കേരളത്തിൽ മാത്രമല്ല, ലോകത്തിലാകെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു വിഷയമാണ് സൈബർ സെക്യൂരിറ്റി. സൈബർ സെക്യൂരിറ്റി, അതിൻ്റെ സൈബർ ഇടവുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ അതുമായിട്ടുണ്ട്. ഈ വിഷയമായിട്ട് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ജയകുമാർ മോഹനചന്ദ്രൻ. ഏകദേശം 30 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഈ ഒരു മണ്ഡലത്തിൽ. ഈ ഒരു മണ്ഡലത്തിലെന്ന് പറഞ്ഞാൽ സൈബർ സെക്യൂരിറ്റി മാത്രമല്ല, ടെക്നോളജി എന്ന് പറയുന്ന ഒരു മൊത്തം ഓവറോൾ ഇതിനകത്ത്. അപ്പം അദ്ദേഹം നമ്മളോടിന്ന് സംസാരിക്കുന്നത് സൈബർ സെക്യൂരിറ്റിയുടെ പുതിയ ചലഞ്ചസിനെ കുറിച്ചിട്ടാണ്. എന്തെല്ലാം രീതിയിലാണ് സൈബർ സെക്യൂരിറ്റി നമ്മുടെ എല്ലാവരുടെയും ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്നത് എന്നുള്ള വിഷയമാണ്. അപ്പം welcome to Malabar Journal.
Thank you so much, Sethu.
അപ്പോൾ നമ്മളിത് തുടങ്ങണമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ഇൻഫോർമൽ സംസാരത്തിൻ്റെ ഇടയിൽ ജയകുമാർ പറയുണ്ടായി, ഈ സൈബർ ഫ്രോഡെന്ന് പറയുന്ന അല്ലെങ്കിൽ സൈബർ തട്ടിപ്പുകളെന്ന് പറയുന്നത് ഇന്ന് ഏതാണ്ട് ഒരു ട്രില്യൺ ഡോളർ ബിസിനസ്സാണെന്ന്. അത് ഇന്ന് നമുക്ക് തുടങ്ങാം. ഒരു ട്രില്യൺ ഡോളറിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് വരാം.
Yeah, so thank you, Sethu. Cyber security ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ഇതൊരു പണ്ട് കാലത്തെല്ലാം ആൾക്കാർ വിചാരിച്ചിരുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹുഡിയോ അല്ലെങ്കിൽ ഒരു കോട്ടോ ഇട്ട് എവിടെയെങ്കിലും ഒളിച്ചിരുന്ന ആരെങ്കിലും ചെയ്യുന്ന ഒരു സംഭവമായിട്ടാണ്. ആ ഒരു സംഭവം ആ ഒരു കാലഘട്ടമൊക്കെ എന്നേ കഴിഞ്ഞു പോയി. ഇന്നിതൊരു ട്രില്യൺ ഡോളർ ബിസിനസ്, സേതു പറഞ്ഞ പോലെ ട്രില്യൺ ഡോളർ ഓൾറെഡി കഴിഞ്ഞു.
കഴിഞ്ഞു.
Globally surpassed trillion dollar business, and it is a much rewarding business, I would say, than the entire global economy if you look at it. ഇപ്പം എൻറ്റയർ ഡ്രഗ് ബിസിനസ് എല്ലാം കൂടെ വേൾഡിൽ എടുത്തു കഴിഞ്ഞാൽ അതിനേലും ഒരുപാട് മുകളിലായി കഴിഞ്ഞു ഈ സൈബർ ക്രൈം.
ഈ സൈബർ ക്രൈം.
അതുവഴി ഉണ്ടാക്കുന്ന അതായത് ആ ഒരു ബിസിനസ് മേഖല, ഇതൊരു ബിസിനസ് മേഖലയാണ്. സൈബർ ക്രൈം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം വിചാരിക്കുന്നത് അയ്യോ ഇതൊരു നമ്മളെ അറ്റാക്ക് ചെയ്യാൻ ആരോ വരുന്നു, നമ്മളതിൽ നിന്ന് രക്ഷ നേടും, അതങ്ങനെയല്ല.
അതല്ലെങ്കിൽ ഒരു ടെലിഫോൺ കോളിലൂടെ വിളിച്ച് നമ്മളെ നിന്ന് പൈസ തട്ടിക്കുന്നു, അല്ലെങ്കിൽ ഫോട്ടോ ഇടുന്നു, ആ ഒരു ലെവലല്ല ഇത്.
ആ ഒരു സംഭവങ്ങളെല്ലാം പണ്ടേ കഴിഞ്ഞു പോയി. ഇന്നിപ്പം ഈ ഒരു സംഭവം സാധാരണക്കാരെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. പക്ഷെ സൈബർ ക്രൈം എന്ന് പറയുമ്പോൾ ഒരു കമ്പനികളെ സംബന്ധിച്ച് ഇത് ഞാൻ സിമ്പിളായിട്ട് എല്ലാവരോടും പറയാറുണ്ട്, it's an operational paralysis and a reputational collapse.
Okay.
ഇതാണ് ഇതിൻ്റെ ഒരു സിനാരിയോ. അതായത് നമ്മുടെ ബ്രാൻഡ് റെപ്യൂട്ടേഷനെയാണ് ഇത് ബാധിക്കുന്നത്. നമ്മൾ ഒരു ഓർഗനൈസേഷൻ കാലങ്ങളായിട്ട് കെട്ടിപ്പടുത്തുണ്ടാക്കിയ ഒരു ബ്രാൻഡ്, അതിൻ്റെ ആ റെപ്യൂട്ടേഷൻ കളയാനായിട്ട് ഇന്ന് ഏറ്റവും വലിയ രീതിയിൽ ആൾക്കാർ യൂസ് ചെയ്യുന്നൊരു ഉപാധിയാണ് സൈബർ ക്രൈം എന്ന് പറയുന്നത്.
ഓക്കെ, ഇതിപ്പം വളരെ സംഘടിതമായിട്ട് നടക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിൻ്റേതായ സപ്ലൈ ചെയിൻ ലോജിസ്റ്റിക്സ് ഉണ്ട്. ഇപ്പം നേരത്തെ ജയകുമാർ പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ ഒരു പക്ഷേ ഒരു ഗ്രൂപ്പായിരിക്കും ഈ ഫോൺ നമ്പറോ അല്ലെങ്കിൽ നമ്മുടെ ID hack ചെയ്യുന്നത്. അവരത് കഴിഞ്ഞ് അവരുടെ പൈസ മേടിച്ച് അവർ പോവുകയാണ്. അങ്ങനെയാണോ അതിൻ്റെ ഒരു രീതി?
അതെ, അത് Cyber crime as a service എന്നാണ് ഇന്ന് നമ്മളതിന് പറയുന്നത്.
ഓക്കെ.
അതായത് നമ്മളിപ്പം ക്ലൗഡ് നമുക്കറിയാം, സോഫ്റ്റ്വെയർ ആസ് എ സർവീസാണ്. അതായത് പണ്ട് നമ്മൾ സെർവർ ഉണ്ടായിരുന്നു, നമ്മൾ എക്യുപ്മെൻറ്റ്സ് എല്ലാം വാങ്ങിച്ചു വെച്ച് നമ്മളെല്ലാം ഇൻസ്റ്റാൾ ചെയ്യായിരുന്നു. ഇന്ന് നമ്മളെല്ലാം ക്ലൗഡിലാണ്. അപ്പം അതെന്താണ്? സോഫ്റ്റ്വെയർ ആസ് എ സർവീസാണ് നമുക്ക്. ഇതുപോലെ തന്നെയാണ് ഇന്ന് cyber crime as a സർവീസാണ്. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് ഇതൊന്നും മനസ്സിലാവുന്നില്ല. അവന് ഒരു സൈബർ അറ്റാക്ക് വരുന്ന സമയത്ത് അവർ ഇതെങ്ങനെയാണ് അറ്റാക്ക് വരുന്നതെന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞതുപോലെ, സേതു പറഞ്ഞ പോലെ, ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു വലിയൊരു ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ മൾട്ടിപ്പിൾ ഏജൻസി പോലെ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ കമ്പനികൾ പോലെ പ്രവർത്തിക്കുന്നവരാണ്. അതിലൊരു വിഭാഗമായിരിക്കും ഈ ഡേറ്റ സ്റ്റോൾ ചെയ്യുന്നത്, ഡാറ്റ തെഫ്റ്റ് നടത്തുന്നത്, ഇതെല്ലാം എടുക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അവർ അവരുടെ അടുത്ത വർക്കിന് പോവാണ്. അത് കഴിഞ്ഞ് അടുത്ത കൂട്ടരായിരിക്കും ഈ അറ്റാക്ക് സംഭവങ്ങളിലേക്ക് അല്ലെങ്കിൽ നെഗോസിയേഷൻ സംഭവങ്ങളിലേക്കെല്ലാം നീങ്ങുന്നത്. അപ്പോൾ ഈ അറ്റാക്കായിട്ട് ബന്ധപ്പെട്ടുള്ള നെഗോസിയേഷൻ സംഭവങ്ങളും ആ ഒരു സംഭവങ്ങളും കഴിഞ്ഞതിന് ശേഷം വേറൊരു വിഭാഗമായിരിക്കും ഇതിൻ്റെ റിക്കവറി, ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യുന്നത്.
നീങ്ങുന്നത്.
അപ്പോൾ ഇതിങ്ങനെ ഒരു സപ്ലൈ ചെയിൻ, നേരത്തെ പറഞ്ഞ പോലെ ഒരു സപ്ലൈ ചെയിൻ തന്നെയാണ് ഇതിനകത്ത്. ഒരു എൻഡ് ടു എൻഡ്, അതായത് ഒരു അറ്റാക്ക് ഉണ്ടാക്കാൻ, അതായത് ഇതിൻ്റെ ഒരു ക്രിയേഷൻ മുതൽ അത് എക്സിക്യൂട്ട് ചെയ്യുന്നത് മുതൽ അതിൻ്റെ നെഗോസിയേഷൻ മുതൽ അതിന് പൈസ വസൂലാക്കുന്നത് മുതൽ എല്ലാം ചെയ്യുന്നത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എൻറ്റിറ്റീസാണ് ഇന്ന് ഗ്ലോബലി എടുത്തു കഴിഞ്ഞാൽ.
വസൂലാക്കുന്നത് വരെ.
അതുകൊണ്ടാണ് ഇതിന്നൊരു more than a trillion dollar എക്കണോമിയായി മാറിയിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ നമ്മളിപ്പം സാധാരണ ഇൻഡിവിജ്വലെ അഫക്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ കമ്പനികളെയും അല്ലെങ്കിൽ സ്ഥാപനങ്ങളെയും എല്ലാം തന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് നേരത്തെ ജയകുമാർ പറഞ്ഞ പോലെ റെപ്യൂട്ടേഷൻ, അതിൻ്റെ ബ്രാൻഡ് ഇക്വിറ്റി, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ബാധിക്കുന്നില്ലേ? അപ്പോൾ അതാണോ നിങ്ങൾ ചെയ്യുന്നത്? ഇപ്പം ഇൻഫോടെക് 9 എന്ന് പറയുന്ന താങ്കളുടെ സ്ഥാപനം ഈ ഒരു നിലയിലാണോ ഇതിനെ ഇത് അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ള സർവീസാണോ കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് F9 Infotech ആണ്. അപ്പം F9-ൽ നമ്മൾ ചെയ്യുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും ക്രൂഷ്യലായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഏരിയയാണ് സൈബർ സെക്യൂരിറ്റി. ഇന്ന് നമുക്ക് state of the art facility ആയിട്ടുള്ള ഒരു 24/7 സോക്കും അത് ഇവിടെ ഇന്ത്യയിൽ കൊച്ചിയിൽ നമുക്ക് ഒരെണ്ണമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഒരെണ്ണം ദുബായിലുമുണ്ട്. അപ്പം ഇവിടെ നിന്നെല്ലാം നമ്മൾ 24/7 മോണിറ്ററിംഗ് ആണ് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി എനേബിൾ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ അകത്ത് മാനേജ് സർവീസസ് ഉള്ളത് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് സൈനപ്പ് ചെയ്തിരിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനെയും നമ്മൾ 100% മോണിറ്ററിങ്ങിൽ ഇട്ടിരിക്കുകയാണ്. ഇത് നമുക്ക് സൈബർ ക്രൈമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിത് ഒരിക്കലും 100% പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്കിതിലാകെ ചെയ്യാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും ഫാസ്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യുക, അതാണ് ഇതിലൊരു മെയിൻ ഘടകം. അപ്പം ഈ I on the glass എന്ന് നമ്മൾ പറയും, അതിനാണ് ഈ മോണിറ്ററിങ് പറയുന്നത്. കാരണം സാധാരണ കമ്പനികൾ വർക്ക് ചെയ്യുന്നത് രാവിലെ 9 to 6 അല്ലെങ്കിൽ 8 to 5 അങ്ങനെ ഒരു സംഭവത്തിലാണ്. വീക്കെൻഡ് ഹോളിഡേ, സൺഡേ ഹോളിഡേ. ഹാക്കേഴ്സിന് അവധിയൊന്നുമില്ല. ഹാക്കേഴ്സിന് വീക്കെൻഡോ അല്ലെങ്കിൽ അവർ 24/7 ആണ്.
24/7.
അതുപോലെ തന്നെ നിങ്ങളുടെ മോണിറ്ററിങ്ങും 24/7 ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വരുമ്പോൾ അതിന് ഇമീഡിയറ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് റെസ്പോൺസ് ഒരു കാര്യം. രണ്ടാമത് നമ്മൾ കമ്പനി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിൽ നിന്നും ഒരു റിക്കവറി, അവരെ എത്രയും വേഗം സാധാരണ നിലയിലേക്ക് എത്തിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരിക്കലും 100% പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് റിക്കവർ ചെയ്യാവുന്ന മെത്തേഡ്സ് ഐഡൻറ്റിഫൈ ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കാം,
അല്ലെങ്കിൽ അതിൻ്റെ ഡാമേജസ് മാക്സിമം കുറയ്ക്കാം.
കുറയ്ക്കാം. അതെ, ഇതാണ് നമുക്ക് ചെയ്യാവുന്ന ഒരു സംഭവം.
അതെ.
അപ്പം ഇതാണ് നമ്മുടെ ഒരു മേജർ ഫോക്കസ് ഏരിയ.
ഇപ്പോൾ F9 പോലെ ഇപ്പം കേരളത്തിലോ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഒരു മൾട്ടി 6ഓ 7ഓ രാജ്യങ്ങളിൽ നിങ്ങളുടെ സർവീസും മറ്റുമൊക്കെ ഉണ്ട്.
അതെ,
അപ്പോൾ അതുപോലുള്ള സമാനമായ സ്ഥാപനങ്ങൾ എത്രത്തോളം ഉണ്ട്?
ഒരുപാട് കമ്പനികളുണ്ട് ഇന്ന്. ശരിക്കും പറഞ്ഞാൽ സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്നത് നമ്മളിപ്പം AIയുടെ കാര്യം പറയുന്ന പോലെ, ഇപ്പോൾ AI വന്നതിന് ശേഷം സൈബർ സെക്യൂരിറ്റി കുറച്ചും കൂടെ പ്രോമിനൻ്റ് ആവുകയാണ് ചെയ്തത്. എല്ലാ കാര്യത്തിലും നമുക്ക് ഒരുപാട് കമ്പനികൾ ഇത് ഫോക്കസ് ചെയ്ത് തന്നെ വർക്ക് ചെയ്യുന്നവരുണ്ട് പല രാജ്യങ്ങളിലായിട്ട്. ഇപ്പം നമ്മുടെ തന്നെ റിക്വയർമെൻറ്റ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ, നമ്മളിവിടെ കൊച്ചിയിൽ തുടങ്ങി ഉടനെ തന്നെ ദുബായിലും തുടങ്ങി. നമ്മൾ ദുബായിൽ ഹെഡ് ക്വാർട്ടേഴ്സായി. നമ്മൾ എക്സ്പാൻഷൻ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചാണ് എക്സ്പാൻഷൻ വന്നത്. നമുക്ക് പ്രോജക്ട്സ് വരുന്നതനുസരിച്ചാണ് നമ്മൾ എക്സ്പാൻഡ് ചെയ്തത്. അപ്പോൾ ഇന്ന് മൾട്ടിപ്പിൾ കൺട്രീസ് അല്ലെങ്കിൽ ഏത് ഡയമെൻഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഏത് ജോഗ്രഫി എടുത്ത് നോക്കിയാലും ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് സൈബർ മേഖലയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബാൻഡ്വിഡ്ത്ത് അനുസരിച്ച് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാമെങ്കിൽ അത്രയും അധികം ഓപ്പർച്യൂണിറ്റീസും അത്രയധികം കസ്റ്റമർ റിക്വയർമെൻറ്റ്സും ഉണ്ട്. എല്ലാവർക്കും ഇതിനൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഏറ്റവും ആദ്യം ഫോക്കസ് ചെയ്യുന്നത്, എങ്ങനെ നമുക്കൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാം. രണ്ടാമത് നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അവയർനെസ് ക്രിയേറ്റ് ചെയ്താലും ഇവർക്ക് ഇതിൽ നിന്ന് ഏറ്റവും സിമ്പിളായിട്ട് സൈബർ സെക്യൂരിറ്റി എങ്ങനെ മനസ്സിലാക്കി അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എത്രയും വേഗം റിക്കവറി മെത്തഡ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ഇപ്പം നമുക്ക് ഇപ്പം താങ്കളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏതെല്ലാം മേഖലകളിലാണ് പെട്ടെന്ന് ഇത് പ്രോണാവുന്നത്? എങ്ങനെ ഏതെല്ലാം ഇപ്പം ഫിനാൻഷ്യൽ സർവീസസ് ആണോ അതോ അങ്ങനെ ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റുമോ?
ഇതിന് അങ്ങനെ ഒരു പ്രത്യേക മേഖല ഇല്ല സേതു. കാരണം അത് നമ്മളിപ്പം ശരിക്കും ആലോചിച്ച് കഴിഞ്ഞാൽ ചില സൈബർ ക്രൈംസിൻ്റെ ഒരു എക്സാമ്പിൾസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി, ഒരു കിൻഡർ ഗാർഡൻ അറ്റാക്ക്, ഇതെല്ലാം ഇതിനൊന്നും ഒരു ലോജിക്കില്ല ശരിക്കും ആലോചിച്ച് കഴിഞ്ഞാൽ. പിന്നെ ഒരു സ്റ്റാർട്ടപ്പ്, ഇവിടെയൊക്കെ എന്താണ് എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ലോജിക്കില്ല. പക്ഷേ ശരിക്കും ആദ്യം പണ്ട് കാലങ്ങളിലുള്ള ആൾക്കാർ ഒരുപാട് ഫണ്ടുള്ളതും അല്ലെങ്കിൽ വലിയ ലാർജ് ഗ്രൂപ്പ്സിനെയാണ് അറ്റാക്ക് ചെയ്തിരുന്നത്, ടാർഗറ്റ് ചെയ്തിരുന്നത്.
ടാർഗറ്റ് ചെയ്തിരുന്നത്.
ഇന്നിപ്പം ഇതൊരു അഗെയിൻ സൈബർ ക്രൈം അതിൻ്റെ ആ ഒരു കാലഘട്ടം മാറിയതനുസരിച്ച് അതിൻ്റെ എല്ലാ ഡയമെൻഷൻസും മാറി. ഇന്ന് ഒരു ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി ടാർഗറ്റ് ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഒരു VVIPനെ ഒരു ടാർഗറ്റ് ചെയ്യണ ഒരു സിനാരിയോ ആണ് എന്നുണ്ടെങ്കിൽ അവിടുത്തെ സിസ്റ്റംസ് നിലയ്ക്കുക എന്നുള്ളതാണ് അതിനുള്ള ഫസ്റ്റ് ടാർഗറ്റ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മെത്തേഡ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു ഹെൽത്ത് കെയർ ഇൻഡസ്ട്രീനെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ലാബ് സിസ്റ്റംസോ അല്ലെങ്കിൽ അവിടുത്തെ ഡയഗ്നോസിസോ അവിടുത്തെ എല്ലാ സംഭവങ്ങളും നിന്ന് കഴിഞ്ഞാൽ അവിടെ റീട്രൈ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇല്ലല്ലോ. ഒരു പേഷ്യൻ്റ് ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഇമീഡിയറ്റ്ലി നമുക്ക് സൊല്യൂഷൻസ് വേണം, അവിടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ he or she may die. അപ്പോൾ അങ്ങനത്തെ ഒരു സിനാരിയോ വരാം. ഒരു കിൻഡർ ഗാർഡൻ എന്ന് പറയുന്നത് ഡേറ്റ പ്രൈവസി സംഭവങ്ങളാണ്. കുഞ്ഞു കുട്ടികളുടെ ഡേറ്റ ലീക്കായി അത് പുറത്തെടുത്ത് സോഷ്യൽ മീഡിയ വഴി അബ്യൂസ് ചെയ്യുന്ന സിനാരിയോസും ഇങ്ങനെയൊക്കെയാണ്. ഇതെല്ലാം ഇപ്പോൾ UK-യിൽ നടന്ന ഇൻസിഡൻസ് ആണ്. ഇതുപോലെ പണ്ട് പണ്ട്, അതായത് 2017-ൽ എടുത്ത വാണക്രൈ എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് ഉണ്ടായ ഒരു സംഭവമാണ്. അതുപോലെ എയർലൈൻ ഇൻഡസ്ട്രി എടുത്തു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് എല്ലാ എയർലൈൻസും സ്തബ്ധരാക്കി കളഞ്ഞു, അതായത് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരുന്ന ഒരു സിനാരിയോ ഉണ്ടായിട്ടുണ്ട്. കൊളോണിയൽ പൈപ്പ് ലൈൻ എന്ന് പറയുന്ന ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ ഇൻഡസ്ട്രീനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇന്ന് സൈബർ ക്രൈം ഒരു വലിയൊരു എന്താ പറയുക, ടാർഗറ്റഡ് മെത്തഡോളജിയായി അല്ലെങ്കിൽ ഒരു ടാർഗറ്റഡ് ക്രൈമായി മാറിയിരിക്കുകയാണ്.
ഇപ്പോൾ നിങ്ങളിപ്പം നമ്മളിപ്പം ഇവിടെ F9-ന്റെ ഇതിൽ കേരളത്തിലെ ഒരു സൈബർ സെക്യൂരിറ്റി കോൺഫറൻസ് തന്നെ വരുന്നുണ്ട്.
അതെ,
അപ്പോൾ അതിൽ ഏത് തരത്തിലുള്ള ഗ്രൂപ്പുകളെയാണ് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു മോഡസ് ഓപ്പറാൻഡി?
നമ്മളിപ്പം ഈ കേരള സൈബർ സുരക്ഷാ സമ്മിറ്റ് 2025, അതാണ് അതിൻ്റെ ഒരു പേര്. ഇത് നമ്മൾ ഒരു ആനുവൽ ഇവൻ്റാണ്. ഈ വർഷം ഫസ്റ്റ് ഇയർ ആണ്, ഡെബ്യൂ ഇയർ ആണ്. ഇത് കൺസെപ്ച്വലൈസ് ചെയ്തത് തന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷനായിട്ടും ഗവൺമെൻറ്റിൻ്റെ അടുത്തും സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ട് we wanted to kind of do something back along with the Kerala community and give it back to the community. നമ്മളിതിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് അവയർനെസ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമതൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ ടാഗ് ലൈൻ തന്നെ അതാണല്ലോ, കേരള സൈബർ സുരക്ഷാ സമ്മിറ്റ് എന്നാണ്. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, first one awareness, second one എങ്ങനെ നമുക്കിത് ഡെമോക്രറ്റൈസ് ചെയ്യാം. സൈബർ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു വിചാരമുണ്ട് ഇത് ഭയങ്കര എക്സ്പെൻസീവാണ്, ഇതെനിക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ എൻ്റെ കമ്പനിക്ക് ഇതുകൊണ്ടൊരു കുഴപ്പം വരാനില്ല, അല്ലെങ്കിൽ ഇത് ഭയങ്കര പൈസ ഉള്ളത് കൊണ്ട് നമ്മൾ പിന്നെ ആലോചിക്കാം, അങ്ങനത്തെ ഒരു രീതിയിലുള്ള ചിന്തയുണ്ട്. ഹാക്കേഴ്സ് അങ്ങനെ ആലോചിക്കുന്നില്ല.
അതെ,
നിങ്ങളുടെ അവിടെ എന്താണോ സിനാരിയോ, ഈ ഞാൻ നേരത്തെ പറഞ്ഞൊരു ബ്രാൻഡ് റെപ്യൂട്ടേഷൻ എന്ന് പറയുന്നത് വർഷങ്ങളുകൊണ്ടുണ്ടാക്കിയെടുത്ത ബ്രാൻഡാണ് എൻ്റെ കൺമുന്നിൽ പലപ്പോഴും തകർന്നു വീഴുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കാൻ അവർ പെടുന്ന പാടുകൾ കാണുമ്പോൾ ഒന്ന് കുറച്ച് പ്രൊആക്റ്റീവായിട്ട് ചെയ്തിരുന്നെങ്കിൽ എന്ന് നമുക്കും തോന്നിപ്പോവും. നമ്മൾ എത്ര പറഞ്ഞാലും ചിലപ്പോൾ അഡ്വൈസ് ചെയ്താലും ചിലപ്പം അവർ ആ ഒരു സിനാരിയോ മനസ്സിലാവാത്തതുകൊണ്ട് പ്രയോറിറ്റി കൊടുക്കാതെ പോകുന്നൊരു, അപ്പോൾ അത് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്.
പ്രയോറിറ്റി കൊടുക്കത്തില്ല.
ഈ കോൺഫറൻസിൽ തന്നെ നമ്മൾ രണ്ട് തീമാണ് മെയിനായിട്ട്. ഒന്ന് അവയർനെസ് സ്പ്രെഡിങ് ആണ്. ഏറ്റവും കൂടുതൽ നമ്മൾ കാര്യങ്ങൾ ആദ്യത്തെ ഫസ്റ്റ് ഹാഫിൽ കൂടുതലും കീനോട്ടും പാനൽ ഡിസ്കഷൻസും എല്ലാം വഴി നമ്മൾ അവയർനെസ് സ്പ്രെഡ് ചെയ്യുകയാണ്. രണ്ടാമത്തെ സെക്ഷനിൽ, അതായത് second half of the day, നമ്മളൊരു കോൺസെപ്റ്റ്, അതായത് ഫ്രം ബ്രീച്ച് ടു ഡിഫെൻസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് നമ്മൾ അവിടെ ലൈവായിട്ട് കാണിക്കുകയാണ്. അതായത് ഒരു ലൈവ് വർക്ക്ഷോപ്പ് ഡ്രൈവ് ചെയ്യാണ്. എന്താണ് ഒരു സൈബർ അറ്റാക്ക്, ഇതെങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാവും, ലൈവായിട്ട് നമ്മൾ മൾട്ടിപ്പിൾ സിനാരിയോസ് കാണിക്കുകയാണ്. ഇൻക്ലൂഡിങ് ഒരാളുടെ ഫോണ് എങ്ങനെ ഹാക്ക് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ഹാക്ക് ആവും, അതുപോലെ ഒരു ഇമെയിൽ എങ്ങനെ ഹാക്ക് ആവും, അതുപോലെ ഓരോരോ കാര്യങ്ങളും നമ്മൾ സംസാരിച്ചിട്ട് അതിൻ്റെ പ്രൊട്ടക്ഷൻ മെത്തഡോളജി അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് സ്വയം പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളതും കൂടെ അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വർക്ക്ഷോപ്പാണ് നമ്മൾ ഇതിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരുപാട് റെസ്പോൺസ് ഉണ്ട്. കഴിഞ്ഞ കുറച്ച് നാളെ ആയിട്ടുള്ളൂ നമ്മളിതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ട്. നല്ല രീതിയിൽ ആൾക്കാർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ രജിസ്ട്രേഷനും വന്നിട്ടുണ്ട്. So we hope it will be huge success.
അപ്പോൾ ഇത് എല്ലാ വർഷവും ഇതുപോലെ നടത്താനാണോ നിങ്ങളുടെ?
അതെ, കാരണം എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈബർ ക്രൈം ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഇതിൻ്റെ പ്രാതിനിധ്യം, ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മളിത് അവയർനെസ് എന്നുള്ളതാണ് ഇതിൽ മെയിനായിട്ട് കൊണ്ടുവരുന്ന ഒരു ഘടകം. അപ്പം സൈബർ സെക്യൂരിറ്റിയും എഐയും കമ്പൈൻ ചെയ്ത് ആനുവൽ ആയിട്ടുള്ള ഒരു സീരീസ് വർക്ക്ഷോപ്പ് തന്നെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇവൻറ്റ് തന്നെ ഡ്രൈവ് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ഇതിൽ ഈ നമ്മളെപ്പോഴും പറയും, ഈ ഡിജിറ്റൽ ഇതിൽ വരുമ്പോഴത്തേക്ക് you are constantly under surveillance. കാരണം നമ്മളൊരിക്കൽ ഡിജിറ്റലായി കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ ഇത്തരം ഈ സർവേലൻസ് ഉള്ള അതിൻ്റേതായ സിസ്റ്റംസും എല്ലാം തന്നെ ഉണ്ടല്ലോ നമ്മളൊക്കെ ഇതാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു സിസ്റ്റത്തിന് എന്തുകൊണ്ട് ഇതുപോലുള്ളൊരു സൈബർ ക്രൈം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല? അല്ലെങ്കിൽ അതെങ്ങനെയാണ് അതിൻ്റെ ഒരു
അതായത് ഈ സർവൈലൻസ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ, നമ്മൾ സാധാരണ സർവൈലൻസ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ എന്താണ്, നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസുകളിലൊക്കെ ഉള്ള CCTV camera, ഇപ്പം എല്ലാ ലൊക്കേഷൻസിലും ക്യാമറയുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒരു ഫിസിക്കൽ ക്രൈമാണ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക. ഫിസിക്കൽ ക്രൈമും ഡിജിറ്റൽ ക്രൈമും രണ്ട് രണ്ടാണ്. ഓക്കെ, ഫിസിക്കൽ ക്രൈം എന്ന് പറയുമ്പോൾ നമ്മളൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു തുറന്നിടക്കുന്ന സ്ഥലമാണെങ്കിൽ ഒരാൾ വരുന്നോ പോകുന്നോ, മോഷൻ സെൻസർ ക്യാമറാസ് ഉണ്ട്, സൗണ്ട് സെൻസ് ചെയ്യാം, എല്ലാ രീതിയിലും നമുക്ക് ആ സർവൈലൻസ് വഴി കാര്യങ്ങളറിയാം. അത് വളരെ ആവശ്യമാണ്. പക്ഷേ ഡിജിറ്റൽ ക്രൈം പ്രിവെൻറ്റ് ചെയ്യാൻ സർവൈലൻസ് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് ഡിജിറ്റൽ സർവൈലൻസസ് വേണം. ഈ ഡിജിറ്റൽ സർവൈലൻസ് ആണ് നമ്മൾ ഈ പറയുന്ന സൈബർ സെക്യൂരിറ്റി മെത്തേഡ്സ് വഴി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ സെക്യൂരിറ്റി എന്ന് പറയുന്നതിൽ നമ്മൾ സൈബർ സെക്യൂരിറ്റി എടുത്താൽ അതിനകത്ത് ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ ഇമെയിലിനൊരു സെക്യൂരിറ്റി ഉണ്ട്, നെറ്റ്വർക്കിനൊരു സെക്യൂരിറ്റി ഉണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ സിസ്റ്റംസിന് വേറെ സെക്യൂരിറ്റി ഉണ്ട്. അങ്ങനെ ഓരോ കാര്യത്തിനും സെപ്പറേറ്റ് സെക്യൂരിറ്റി മെഷേഴ്സ് ഉണ്ട്, പല ലെയറാണ്.
ഒരു പല ലേയേഴ്സാണ്.
അപ്പോൾ ഈ എല്ലാ ലെയറിലും കറക്റ്റായിട്ടുള്ള സിസ്റ്റംസും പ്രോസസ്സും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്നാലാണ് നമുക്കിത് കറക്റ്റായിട്ട് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ക്രൈം ഉണ്ടായാൽ ക്രൈം നമുക്ക് 100% പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു സൈബർ ക്രൈം. പക്ഷേ അതിൽ നിന്ന് എത്രയും ഫാസ്റ്റായിട്ട് റിക്കവർ ചെയ്യാമെന്ന് പറയുന്നത്. ഇപ്പം ചിലർ പറയും എൻ്റെ അടുത്ത് ബാക്കപ്പ് ഉണ്ട്, ഞാൻ പെൻ ഡ്രൈവിൽ എടുത്തിട്ടുണ്ട്, ഞാൻ എൻ്റെ ഹാർഡ് ഡിസ്കിലുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം വർക്ക് ചെയ്യാതായാൽ എന്ത് ചെയ്യും? നമ്മൾ ഈ ഒരു ഹാർഡ് ഡിസ്ക് വർക്ക് ചെയ്യാതായാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ നമ്മൾ ഡേറ്റ ക്ലൗഡിലുണ്ട്, ക്ലൗഡിലുണ്ടെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ ബാക്കപ്പ് ഒരേ സമയം എൻക്രിപ്റ്റ് ആയി പോകുന്ന സിനാരിയോസ് ഉണ്ട്.
എയർപോർട്ട് വരെ ഡിസറപ്റ്റ് ആയത് അത്
കറക്റ്റ്. ഗ്ലോബലി നോക്കിയാൽ ഒരേ സമയമാണ് ഈ ക്രൈം ഉണ്ടാവുമ്പോൾ നമ്മുടെ എക്സിസ്റ്റിംഗ് ഡാറ്റയും നമ്മുടെ ക്ലൗഡിലുള്ള ഡാറ്റയും ഒരേ സമയത്താണ് എൻക്രിപ്റ്റ് ആയി പോകുന്നത്. കാരണം അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പല കമ്പനികളും ഈ ഡേറ്റ ബാക്കപ്പ് ചെയ്യുന്നത് തന്നെ റിയൽ ടൈമാണ്. അപ്പോൾ ഇവിടെ വരുന്ന ഡേറ്റ അപ്പം തന്നെ റിയൽ ടൈം അപ്പുറത്തേക്ക് പോവാണ് ബാക്കപ്പ്. അപ്പോൾ ഇവിടെ നമ്മൾ എൻക്രിപ്റ്റ് ആകുമ്പോൾ അപ്പുറത്തും എൻക്രിപ്റ്റ് ആവുകയാണ്. അപ്പോൾ അറ്റാക്കേഴ്സ് ഇവിടെ അറ്റാക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി അത് അപ്പുറത്തേക്കും സ്പ്രെഡ് ആവുകയാണ്. അപ്പോൾ ഇത് അവോയ്ഡ് ചെയ്യണമെങ്കിൽ നമ്മളൊരു എയർ ടൈറ്റ് എന്ന് പറയുന്ന ഒരു മെത്തഡോളജി ഉണ്ട് ഈ ബാക്കപ്പിന്. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മൾ അവയർനെസ് കൊടുത്ത് ആൾക്കാർക്ക് കറക്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷൻസും ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ചെറിയ കമ്പനി ആയിക്കോട്ടെ, എത്ര വലിയ കമ്പനി ആയിക്കോട്ടെ, ഏറ്റവും വലിയ ടാർഗറ്റ് എന്ന് പറയുന്നത് ശരിക്കും MSMEകളും സ്റ്റാർട്ടപ്പുകളും ഒക്കെ തന്നെയാണ് എപ്പോഴും.
ഇപ്പോൾ
കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റർപ്രൈസസ് എപ്പോഴും ആദ്യമേ തന്നെ പല കാരണങ്ങളുണ്ട്, കംപ്ലയൻസ് ആവാം, റെഗുലേറ്ററി കാരണങ്ങളാവാം, പല കാരണം കൊണ്ടും അവർ ഓൾറെഡി ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടാവും പല കൺട്രോളും. സാധാരണ കമ്പനികൾക്ക് ഇത് നമ്മുടെ പ്രയോറിറ്റി അല്ലോ, നമ്മളെ ആരും ഒന്നും ചെയ്യാൻ പോണില്ല, അല്ലെങ്കിൽ ഇത് നമുക്കുള്ളതല്ല, ഇതെല്ലാം വലിയ വലിയ കമ്പനികൾ ചെയ്യേണ്ടതാണെന്നുള്ളൊരു ധാരണയിൽ ഇത് ഒന്ന് ഡിലേ ചെയ്യും, ഡിഫർ ചെയ്യും.
അവരൊന്നും ചെയ്യാതിരിക്കും.
അവിടെയാണ് ഈ അറ്റാക്ക് കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത്.
അവർക്കാണ് ലോങ് ടൈം അതിൻ്റെ ഇമ്പാക്റ്റും. കാരണം ഇപ്പം ഫോർ ഇൻസ്റ്റൻസ് ഒരു സ്റ്റാർട്ടപ്പ് നാളെ ഫണ്ടിങ്ങിന് പോവുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഹാക്ക് ചെയ്തെന്നുണ്ടെങ്കിൽ സ്വന്തം ഡാറ്റ പ്രൊട്ടക്ട് ചെയ്യാത്ത ഒരു
ലോങ് ടേം അതിൻ്റെ ഇമ്പാക്ട് തീർച്ചയായിട്ടും. കാരണം കറക്റ്റ്. അതായത് ഞങ്ങൾ സ്റ്റാർട്ടപ്സിൻ്റെ അടുത്ത് നമ്മളെപ്പോഴും പറയാറുണ്ട്, ഞാനിപ്പം പല സ്റ്റാർട്ടപ്സിൻ്റെയും മെൻറ്റർ ബോർഡിലിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടപ്സിൻ്റെ അടുത്ത് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഗ്രോ ചെയ്യുന്ന അനുസരിച്ച് നിങ്ങളുടെ സ്റ്റാർട്ടപ്പ് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഇൻവെസ്റ്റർ കോൺഫിഡൻസ് ആണ്. അതായത് ഫണ്ട് റൈസ് ചെയ്ത് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വഴിയാണല്ലോ എല്ലാവരും ഗ്രോ ചെയ്യുന്നത് സ്റ്റാർട്ടപ്പുകൾ. അപ്പോൾ അവർക്ക് ബൂട്ട് സ്ട്രാപ്ഡ് ഓർഗനൈസേഷൻസിൻ്റെ കാര്യമല്ല, അല്ലാതെ പോകുന്നവരെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് ഡെഫിനറ്റ്ലി ഈ ഒരു ഇൻവെസ്റ്റർ കോൺഫിഡൻസ് വേണമെന്നുണ്ടെങ്കിൽ this is a tick in the box which is mandatory. Your systems, your data and your brand has to be protected well. Because എൻ്റെ ഡേറ്റ ഞാൻ നിങ്ങളുടെ സിസ്റ്റത്തിൽ വെക്കുന്നു, ആ ഡേറ്റ നിങ്ങളുടെ സിസ്റ്റം വഴി ലീക്കായാൽ പിന്നെ എനിക്ക് എന്ത് ട്രസ്റ്റാണുള്ളത്? ഈ സൈബർ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ it is trust. Trust meet ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ then that everything is lost.
താങ്കളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏറ്റവും സെൻസേഷണൽ എന്ന് താങ്കൾക്ക് തോന്നുന്ന ഏതെങ്കിലും ഒരു സൈബർ ഈ ക്രൈമിനെ കുറിച്ചിട്ട് പറയാമോ?
ഏറ്റവും സെൻസേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റീസെൻ്റ്ലി UK ഒരു പേഷ്യൻ്റ് ഡെത്ത് ഉണ്ടായി. അത് actually it was a targeted attack എന്നാണ് പറയുന്നത്. NHSൽ റിപ്പോർട്ട് ചെയ്തതാണ്. അത് അഗെയിൻ സിസ്റ്റം കംപ്ലീറ്റ്ലി ഹാക്കായി, അവിടുത്തെ എല്ലാ ഓപ്പറേഷൻസും നിലച്ചു. അവിടെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു and it led to that patient death എന്നുള്ളതാണ്. അപ്പം ഇതുപോലത്തെ സിനാരിയോസ്, ഇതുപോലത്തെ സെൻസേഷണൽ സംഭവങ്ങൾ നമ്മൾ പലതും റിപ്പോർട്ടഡും അല്ലാതെയും മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. അപ്പം എല്ലാ കാര്യവും എപ്പോഴും ഒരുപോലെ പുറത്തു വരില്ല. ഇപ്പം നമ്മളറിയുന്നത് ഇപ്പോൾ ഒരു മറ്റേ എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ എയർലൈൻ ഓപ്പറേഷൻസ് നിലയ്ക്കുന്നതോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ചില സിവിയർ ആയിട്ടുള്ള സിനാരിയോസ് പലതും പുറത്തു വരാത്തതുണ്ട്. ഈ കിൻഡർ ഗാർഡന്റെ example, that was another shocking revelation. Because എന്തിനാണ് എന്നുള്ളത്, അതിൻ്റെ മോട്ടീവ് എന്താണെന്ന് പോലും ആലോചിച്ചാൽ ആൾക്കാർക്ക് കിട്ടാത്ത രീതിയിലാണ് അത് ചെയ്യുന്നത്.
അപ്പോൾ ഈ സംഭവത്തിനകത്ത് അല്ലെങ്കിൽ ഈ മറ്റന്നാൾ നിങ്ങൾ നടക്കുന്ന കേരള സൈബർ സുരക്ഷാ സമ്മിറ്റിനകത്ത് എത്ര മറ്റേ ഡെലിഗേറ്റ്സ്, എങ്ങനെയെല്ലാം എവിടെ നിന്നെല്ലാം ഉള്ള ആൾക്കാരാണ് വരുന്നത്?
നമുക്കിപ്പം ഈ വർഷം നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത് കേരളം തന്നെയാണ്. അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും നമ്മളിതൊരു നാഷണൽ ഇന്റർനാഷണൽ ലെവലിലാണ് ഇത് വിഭാവനം ചെയ്യുന്നത്. ഈ വർഷം നമുക്ക് ഒന്ന് രണ്ട് സ്പീക്കേഴ്സ് ഉണ്ട് പുറത്തുനിന്ന് ഇന്റർനാഷണലി, അതല്ലാതെ മെജോറിറ്റിയും നാഷണൽ ലെവലിലാണ്. ഇതിലെല്ലാ ഇൻഡസ്ട്രിയൽ ബോഡീസും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം CII, മറ്റേ KMA, TiE Kerala, Cochin chamber, Malabar chamber, എല്ലാ ഇൻഡസ്ട്രി ബോഡീസിൻ്റെയും സീനിയർ ഡെലിഗേറ്റ്സ് ഇതിനകത്തൊരു ഭാഗമായിട്ടുണ്ട്. അതുകൂടാതെ ടെക് ലീഡേഴ്സ്, അതായത് മൾട്ടിപ്പിൾ ലാർജ് എൻ്റർപ്രൈസസിൻ്റെ CIO, CTO പൊസിഷൻസിലിരിക്കുന്ന പലരും സ്പീക്കേഴ്സായിട്ടും അറ്റൻഡീസായിട്ടും നമ്മുടെ കൂടെയുണ്ട്. അപ്പം സ്റ്റാർട്ടപ്പുകൾക്കും MSMEകൾക്കും ഇതൊരു സുവർണ അവസരമാണ് വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും എക്സ്പേർട്സിൻ്റെ അടുത്തുനിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും പോളിസി മേക്കേഴ്സും ഫൗണ്ടേഴ്സും അതുപോലെ ഓൺടർപ്രണേഴ്സും എല്ലാവരും അതുപോലെ ഡിപ്ലോമാറ്റ്സും എല്ലാവരും ഇൻവോൾവ് ആയിട്ടുള്ളൊരു സമ്മിറ്റിൽ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം അന്നത്തെ ദിവസം ചെയ്യുന്ന ആ ഒരു workshop from breach to defence എന്ന് പറയുന്നതിൽ ലൈവായിട്ട് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി അതിൻ്റെ ഒരു അംശമെങ്കിലും അവർക്ക് അവരുടെ സ്ഥലങ്ങളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയാൽ, അവരുടെ ഓർഗനൈസേഷനിലോ അവർ യൂസ് ചെയ്യുന്ന കാര്യങ്ങളിലോ ദൈനംദിന ജീവിതത്തിലോ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയാൽ അതൊരു വലിയ മാറ്റത്തിന് തുടക്കമാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇപ്പോൾ നമ്മുടെ ഒരു ഫൈനൽ ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് ചോദിക്കാമെന്ന് പറഞ്ഞാൽ, ഈ ഇപ്പം നമ്മുടെ കേരളത്തിൽ ഈ സൈബർ ക്രൈം എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രത്യേകിച്ച് അടുത്ത കാലത്ത് വരുന്നത് ഡിജിറ്റൽ അറസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള അല്ലെങ്കിൽ ഓൺലൈൻ ട്രേഡിങ്ങിൻ്റെ മുകളിൽ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. അതല്ലാതെ ഈ എൻ്റർപ്രൈസുകളെ ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലുള്ള അറ്റാക്കുകൾ കേരളത്തിൽ വല്ലതും താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇപ്പം ആസ് ഓഫ് now reported ആയിട്ട് അത്രയും വലിയ അറ്റാക്കുകൾ ഇല്ല. പക്ഷേ AIയുടെ ഒരു പ്രോലിഫറേഷൻ കാരണം കൊണ്ട് ഏത് സമയവും നമുക്ക് ഇങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിക്കാം. അതായത് ഒരു ബ്രാൻഡ്, ആ ബ്രാൻഡ് വലുതായി വരുമ്പോൾ നിങ്ങൾ അണ്ടർ റഡാറാണ്. ഓക്കെ, അതായത് ഒരു ഇപ്പം ഞാൻ നമ്മുടെ കമ്പനി ഹെഡ് ഓഫീസ് ദുബായിലാണ്, F9-ൻ്റെ. അപ്പം നമ്മൾ ദുബായിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, the more and more you are becoming prominent, the more and more you are under the radar of these criminals. Okay, because അവർക്കറിയാം ഇവിടെ പൈസ വരുന്നുണ്ട്, നിങ്ങൾ ഗ്രോ ചെയ്യാണ്, ഇവിടെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അങ്ങനെയാണ് ആ റഡാറിൻ്റെ അണ്ടറിലേക്ക് വരുന്നത്. സെയിം ആണ് ഇപ്പം കേരളത്തിൻ്റെ അവസ്ഥ. നമ്മളിപ്പം നല്ലൊരു ഗ്രോയിങ് സ്റ്റേജിലാണ്. ഇപ്പം പുറത്തെവിടെ പോയാലും നമ്മുടെ കേരളത്തിനെ പറ്റി ആൾക്കാർ സംസാരിക്കുന്നു, കേരളത്തിലെ <clears throat> growth സ്റ്റോറീസിനെ പറ്റി പറയുന്നു. അപ്പം അങ്ങനെ ഒരു <clears throat> scenario ഉള്ളപ്പോൾ ഡെഫിനറ്റ്ലി ഇതിനൊരു പൊട്ടൻഷ്യൽ, അതായത് എസ്പെഷ്യലി AIയുടെ ഒരു പ്രോലിഫറേഷനും കൂടെ വരുമ്പോൾ ഡെഫിനറ്റ്ലി ഇതിനൊരു സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് എന്താ പറയുക, 100% പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കറക്റ്റായിട്ടുള്ള മെഷേഴ്സ് എടുത്ത് നമ്മളൊരു കറക്റ്റ് റെസിലിയൻ്റ് ആയിട്ടുള്ള ഒരു ടെക്നോളജി ബിൽഡ് ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ വില കൊടുക്കേണ്ടി വരും.
ഫൈനൽ ഇത് AI എങ്ങനെയാണ് ഈ സൈബർ ക്രൈമിൻ്റെ ഒരു വേൾഡിലെ ഏത് തരത്തിലായിരിക്കും ബാധിക്കുക?
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരുപാട് പോസിറ്റീവുള്ള അല്ലെങ്കിൽ ഒരുപാട് പോസിറ്റീവ് സാധ്യതകൾ തുറന്നു തരുന്ന ഒരു മേഖലയാണ്. ഓക്കെ, പക്ഷേ അറ്റ് the same time ഒരു ഡബിൾ എഡ്ജ് സ്വേർഡ് പോലെ ആൾക്കാർക്ക് യൂസ് ചെയ്യാവുന്ന ഒരു സംഭവമാണ്.
ഓക്കെ.
അതായത് നമ്മൾ പോലും അറിയാതെ ഈ പറയുന്ന ക്രിമിനൽസ് അതിൻ്റെ സാധ്യതകളെ മുതലെടുത്തുകൊണ്ട് അറ്റാക്കുകളും ഈ പറഞ്ഞ സൈബർ ക്രൈമുകളും AI വഴി തന്നെ ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിഫെൻസ് അത്രയും സ്ട്രോങ് ആയിരിക്കണം. കാരണം സാധാരണ രീതിയിലുള്ള ഒരു ഡിഫെൻസ് കൊണ്ട് നമുക്കൊരു AI അറ്റാക്കിനെ ഒരിക്കലും പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഡിഫെൻസും അത്രയും സ്ട്രോങ് ആക്കി അത്രയും AI enabled ടൂൾസും ടെക്നോളജിയും എല്ലാം നമ്മൾ ബിൽഡ് ചെയ്താൽ മാത്രമേ നമുക്ക് AI വഴിയും അതുപോലെ വരുന്ന ലാർജർ ടെക്നിക്സ് യൂസ് ചെയ്തിട്ട് വരുന്ന അറ്റാക്സിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ AI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ഓപ്പൺ AI കോൺസെപ്റ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ് സീക്ക് ഉണ്ട്, കോപൈലറ്റ് ഉണ്ട്, ജെമിനൈ ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം LLMs ആണ്, ലാർജ് ലാംഗ്വേജ് മോഡൽസ് ആണ്. ഇതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ LLMനെ റോങ് ആയിട്ട് പഠിപ്പിച്ച് അതുവഴി അറ്റാക്ക് ചെയ്യുന്ന സിനാരിയോസ് വരെ ഉണ്ട്. അപ്പം നമ്മൾ ഡേറ്റ അങ്ങോട്ട് കൊടുത്തിട്ടാണ് അത് ലേൺ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിന് റോങ് ആയിട്ടുള്ള ഡേറ്റാസ് ഇൻപുട്ട് ചെയ്ത് അതിനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതുവഴിയും we can expect something major or wrong that can happen. So അതുകൊണ്ട് തന്നെ നമ്മൾ എത്രത്തോളം നമ്മുടെ ഡിഫെൻസ് സ്ട്രോങ് ആക്കാമോ അത്രത്തോളം will be able to survive in the coming years. Because AI നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റുന്നതല്ല. എങ്ങനെയാണോ കമ്പ്യൂട്ടർ നിലവിൽ വന്നത്, എങ്ങനെയാണോ ഈ പറഞ്ഞ ടെക്നോളജി എല്ലാം ഇന്ന് പ്രാബല്യത്തിൽ വന്നത്, അതുപോലെ തന്നെ AI is going to be here. Because നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മുടെ നിത്യജീവിതത്തിൽ ഇന്ന് AI ഒരു അവിഭാജ്യ ഘടകമാണ്, അറിഞ്ഞോ അറിയാതെയോ. അപ്പോൾ അതിനി ഗോയിങ് ഫോർവേഡ് വളരെ വലിയ രീതിയിൽ വരാൻ പോകുന്നതേ ഉള്ളൂ. So we need to defend ourselves, we need to be resilient. For that we need to build our systems much more safer and stronger.